ഇന്ന് നമുക്ക് ചക്കക്കുരു വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചക്കക്കുരു ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കുക്കറിലോട്ട് ഇട്ടിട്ട് വിസിൽ വരുത്തിയിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 200 ഗ്രാം ചക്കക്കുരു ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് വിസിൽ വരുത്തിയിട്ട് വേവിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ചക്കക്കുരു അവിടെ ഇരുന്ന് വേവണ നേരം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള തേങ്ങ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലോട്ട് അരക്കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതുമാതിരി തന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ജീരകം ഇട്ട് കൊടുക്കാം, ഒരു 1/4 ടീസ്പൂൺ. ഇതൊക്കെ മിക്സിയിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാനുള്ള ഒരു ചട്ടി വയ്ക്കാം. അതിലോട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം അതിലോട്ട്. അതുമാതിരി തന്നെ 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ടതാണ് കുഞ്ഞുള്ളി. അപ്പോൾ ഒരു 5-6 കുഞ്ഞുള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുഞ്ഞുള്ളി ഒന്ന് വഴന്ന് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കോക്കനട്ടിൻ്റെ മിക്സ് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ചക്കക്കുരുവിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ ഞാൻ ചക്കക്കുരു വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ട് വേവിച്ചിട്ടില്ല. അപ്പോൾ ഉപ്പിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചക്കക്കുരു വേവാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇപ്പം നമുക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചക്കക്കുരു നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ചക്കക്കുരു നമ്മൾ ഓൾറെഡി വേവിച്ചിട്ടുള്ളതാണ് കുക്കറിൽ. അപ്പോൾ പിന്നെ ഇത് ചക്കക്കുരുവും തേങ്ങയൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3-4 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം ഇത്. അപ്പോൾ നമ്മുടെ ചക്കക്കുരു തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ Thrissur Kitchen subscribe ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.